നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. നിലയുറയ്ക്കാത്ത സമൂഹത്തിന്റെ നിലനിൽപ്പിനായി ഒരു പാട്ട് എന്റെ അച്ഛൻ സജി AKGയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. നാരായ വേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ. കണ്ണിമ ചിമ്മാതെ കഴുകുകൾ റാഞ്ചാതെ നോക്കണം കാക്കണം കാത്തിടേണം. നാരായ വേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ. കണ്ണിമ ചിമ്മാതെ കഴുകുകൾ റാഞ്ചാതെ നോക്കണം കാക്കണം കാത്തിടേണം. കളിചിരിയില്ല കലപിലയില്ല ഉറക്കം തൂങ്ങിയിരിപ്പാണ്, മനസ്സു കലങ്ങി നടപ്പാണ്. നാളെ ഈ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത്. നാളെ ഈ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത്. നാരായ വേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ, ലഹരിയാൽ കൗമാരം പുകച്ചവരോ. വയലേലകളിൽ മൈതാനങ്ങളിൽ വിദ്യാലയങ്ങളിൽ വഴിയോരങ്ങളിൽ അവരുറങ്ങാതിരിപ്പാണ്, ഇരയെ തേടി നടപ്പാണ്. അമ്മയെ കൊല്ലണം പെങ്ങളെ കൊല്ലണം അച്ഛന്റെ നെഞ്ചിലോ കഠാര കേറ്റണം. അമ്മയെ കൊല്ലണം പെങ്ങളെ കൊല്ലണം അച്ഛന്റെ നെഞ്ചിലോ കഠാര കേറ്റണം. ബന്ധങ്ങൾക്കൊക്കെ എന്തു മൂല്യം, ലഹരിയിൽ മതിമറന്നാടുകയാ. ബന്ധങ്ങൾക്കൊക്കെ എന്തു മൂല്യം, ലഹരിയിൽ മതിമറന്നാടുകയാ. നാരായ വേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ, ലഹരിയാൽ കൗമാരം പുകച്ചവരോ. അല്ലലറിയണം പട്ടിണിയറിയണം ചൊല്ലലു കേട്ടില്ലേ തല്ലി വളർത്തണം. അല്ലലറിയണം പട്ടിണിയറിയണം ചൊല്ലലു കേട്ടില്ലേ തല്ലി വളർത്തണം. മക്കൾക്കു മുന്നിൽ കേമന്മാരാകുവാൻ കടക്കെണിയിൽ പെട്ടു നാം എന്തിനലയണം. മക്കൾക്കു മുന്നിൽ കേമന്മാരാകുവാൻ കടക്കെണിയിൽ പെട്ടു നാം എന്തിനലയണം. കൊഞ്ചലു കൂടിയാൽ കെഞ്ചണം നാളെ നാം എന്തിനു കൊഞ്ചിച്ചു കാലന്മാരാക്കണം. കൊഞ്ചലു കൂടിയാൽ കെഞ്ചണം നാളെ നാം.
നാം എന്തിനു കൊഞ്ചിച്ചു കാലന്മാരാക്കണം? രക്ഷിതാവാകണം, കൂട്ടുകാരാവണം, കൂട്ടം തെറ്റാതെ കാവൽക്കാരാകണം. രക്ഷിതാവാകണം, കൂട്ടുകാരാവണം, കൂട്ടം തെറ്റാതെ കാവൽക്കാരാവണം. നാരായ വേരായി മാറേണ്ട തലമുറ ലഹരിയാൽ കൗമാരം പുകച്ചവരോ. കണ്ണിമ ചിമ്മാതെ കഴുകുകൾ റാഞ്ചാതെ നോക്കണം, കാക്കണം, കാത്തിടേണം. കളിചിരിയില്ല, കലപിലയില്ല, ഉറക്കം തൂങ്ങിയിരുപ്പാണ്, മനസ്സു കലങ്ങി നടപ്പാണ്. നാളെ ഈ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത്. നാളെ ഈ നാടിനെ കാക്കേണ്ടവരാ നാശക്കുഴിയിൽ വീഴണത്.